ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ നോക്കുന്നത് യൂട്യൂബ് വീഡിയോകളിൽ എങ്ങനെയാണ് ഒരു subscribe button ആഡ് ചെയ്യുന്നത്, അതെങ്ങനെയാണ് ക്രിയേറ്റ് ചെയ്യുന്നത്, രണ്ട് ഓപ്ഷനുകളാണ് നമ്മൾ നോക്കുന്നത്. അപ്പോൾ നമ്മൾ ആദ്യമായിട്ട് നോക്കുന്നത് എങ്ങനെ ക്രിയേറ്റ് ചെയ്യാമെന്നാണ്. ഞാനിപ്പോൾ ഇവിടെ Thinkal Media എന്ന ചാനൽ ഓപ്പൺ ചെയ്തിട്ടുണ്ട്. നമുക്കൊരു വീഡിയോ ഇതിനകത്ത് നിന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം. അപ്പോൾ ഈ ഒരു വീഡിയോ പ്ലേ ചെയ്യുന്ന സമയത്ത് ഇവിടെ ലാസ്റ്റിലായിട്ട് ഒരു subscribe button, യൂട്യൂബിൻ്റെ സിമ്പലൊക്കെ വെച്ചിട്ടൊരു subscribebutton ഞാനിവിടെ കൊടുത്തിട്ടുണ്ട്. ഇതെങ്ങനെയാണ് ഈ subscribebutton ഇവിടെ ആഡ് ചെയ്യുന്നതെന്നാണ്. സബ്സ്ക്രൈബ് ബട്ടണിൽ ഇങ്ങനെ കൊണ്ടുവരുമ്പോഴത്തേക്ക് അവിടെ സബ്സ്ക്രൈബ് എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ കിട്ടും. അപ്പോൾ നമുക്കവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഈ ചാനൽ നമുക്ക് സബ്സ്ക്രൈബ് ചെയ്യാൻ പറ്റും. പിന്നെ subscribebutton എങ്ങനെയാണ് ആഡ് ചെയ്യുന്നത്, അതെങ്ങനെയാണ് ക്രിയേറ്റ് ചെയ്യുന്നത്, രണ്ട് ഓപ്ഷനുകളാണ് നമ്മളിവിടെ നോക്കുന്നത്. അപ്പോൾ അതെങ്ങനെയാണ് നമുക്ക് ക്രിയേറ്റ് ചെയ്യുന്നതെന്ന് ആദ്യം നോക്കാം. അതിലേക്കായിട്ട് ഞാൻ ഇവിടെ നിന്നൊരു പുതിയ വിൻഡോ ഓപ്പൺ ചെയ്യുന്നുണ്ട്. എന്നിട്ട് അവിടെ സ്നാപ്പ എന്നടിച്ചു കൊടുക്കുക. S N A P P A, Snappa. അത് നമുക്ക് ഓൺലൈനിൽ ഡിസൈൻ ചെയ്യുന്നതിനുള്ള ഒരു ആപ്ലിക്കേഷനാണ്. അതിലേക്ക് വേണ്ടിയിട്ട് ഞാനിവിടെ നിന്ന് സ്നാപ്പ എന്നടിച്ചു കൊടുത്തു. എന്നിട്ട് എൻ്റർ ചെയ്യുക. എൻ്റർ ചെയ്യുമ്പോൾ ഇതേപോലൊരു വിൻഡോ ആയിരിക്കും വരുന്നത്. ഇതിലാദ്യം കാണുന്ന Snappa quick and easy graphic design software എന്നുള്ള ഓപ്ഷനിൽ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്യുമ്പോൾ ഇതേപോലെ ഒരു ഇൻ്റർഫേസ് ആയിരിക്കും നിങ്ങൾക്ക് കിട്ടുക. ആദ്യം ലോഗിൻ ചെയ്യേണ്ടതുണ്ട്. ഞാനിപ്പോൾ ഓൾറെഡി ലോഗിൻ ചെയ്തിട്ടുണ്ട്. ആദ്യമായിട്ട് ലോഗിൻ ചെയ്യുമ്പോൾ നിങ്ങളുടെ പേരും നിങ്ങളുടെ ഇമെയിൽ I ഡിയും പിന്നെ ഒരു പാസ്വേഡ്. പാസ്വേഡ് എന്ന് പറഞ്ഞാൽ ഇമെയിൽ I ഡിയുടെ പാസ്വേഡ് വേണ്ട, ഏതെങ്കിലും ഒരു പാസ്വേഡ്, പുതിയൊരു പാസ്വേഡ്, ഇതിലേക്ക് വേണ്ടി മാത്രമായിട്ടൊരു പാസ്വേഡ് അടിച്ചു കൊടുക്കുക. ഒരു നാല് ലെറ്റർ മിനിമം വേണം. അങ്ങനെ ഒരു പാസ്വേഡ് അടിച്ചു കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്കത് ഓപ്പൺ ചെയ്തെടുക്കാൻ പറ്റും. ഞാനത് ഓൾറെഡി ഇമെയിൽ I ഡിയും പാസ്വേഡും കൊടുത്ത് ഓപ്പൺ ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ലോഗിൻ ചെയ്യുന്ന സമയത്ത് ഇതേപോലൊരു പേജായിരിക്കും നമുക്ക് കിട്ടുക. ഇവിടെ നമുക്ക് ഇഷ്ടമുള്ള അളവ് കൊടുത്തുകൊണ്ട് നമുക്ക് ഡിസൈൻ ക്രിയേറ്റ് ചെയ്യാവുന്നതാണ്. ഇവിടെ സോഷ്യൽ മീഡിയ പോസ്റ്റ് എന്ന് പറഞ്ഞിട്ട് കുറേ ഓപ്ഷൻസ് ഇവിടെ തന്നിട്ടുണ്ട്. ടെംപ്ലേറ്റുകളായിട്ട് ഇവിടെ നമുക്ക് കുറേ തന്നിട്ടുണ്ട്. ഇതിൽ നിന്ന് ഏതെങ്കിലും ഒരെണ്ണം നമ്മളിപ്പോൾ ഉദാഹരണത്തിന് ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് വേണമെന്നുണ്ടെങ്കിൽ ഇവിടെ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്താൽ മതി. ക്ലിക്ക് ചെയ്യുമ്പോൾ ആ ഫേസ്ബുക്ക് പോസ്റ്റിൻ്റെ കുറേ മോഡൽസ് നമുക്ക് ഇവിടുന്ന് കിട്ടും. അതിൽ നമുക്ക് ഇഷ്ടമുള്ളൊരു മോഡൽ സെലക്ട് ചെയ്യാം. സെലക്ട് ചെയ്തുകൊണ്ട് അതിനെ വേണമെങ്കിൽ ഡിസൈൻ ചെയ്തിട്ട് എടുക്കാം. അങ്ങനെയും ചെയ്യാവുന്നതാണ്. അതിന് വേണമെങ്കിൽ നമുക്ക് ഇവിടുന്ന് ക്ലിക്ക് ചെയ്ത് കണ്ടില്ലേ, ഓരോന്നും ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് അത് സെലക്ട് ആണ്. അങ്ങനെ വേണമെങ്കിൽ അങ്ങനെ ഡിസൈൻ ചെയ്തെടുക്കാം. അതല്ലെങ്കിൽ നമുക്ക് അതല്ലെങ്കിൽ നമ്മുടെ തന്നെ അളവ് കൊടുത്തുകൊണ്ട് ക്രിയേറ്റ് ചെയ്യാം. ഞാനിവിടെ അളവ് കൊടുത്തുകൊണ്ട് ക്രിയേറ്റ് ചെയ്യാം. അതിലേക്ക് ഞാൻ ബാക്കിലേക്ക് പോകുന്നു. ഇതാ നമ്മൾ ഓപ്പൺ ചെയ്ത പേജ് ഇവിടെ കിട്ടിയിട്ടുണ്ട്. ഇവിടെ കസ്റ്റം ഗ്രാഫിക് സൈസ് എന്ന് പറയുന്നൊരു ഓപ്ഷൻ ഇവിടെ കൊടുത്തിട്ടുണ്ട്. അവിടെ വിഡ്ത്തും ഹൈറ്റും കൊടുക്കുക. സാധാരണ നമ്മൾ ആ നേരത്തെ കണ്ട സബ്സ്ക്രൈബ് ബട്ടൻ്റെ അളവെന്ന് പറയുന്നത് നൂറ്റി അൻപത് പിക്സലാണ്. വിഡ്ത്തും ഹൈറ്റും നൂറ്റി അൻപത് പിക്സലാണ്. ആ അളവ് ഞാനിവിടെ കൊടുത്തു. എന്നിട്ട് ക്രിയേറ്റ് എന്ന് പറയുന്ന ഈ ഓപ്ഷനിൽ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്യുക.
ക്ലിക്ക് ചെയ്യുമ്പോൾ ഇതേപോലൊരു നമ്മൾ കൊടുത്ത അളവിലൊരു പേജ് ഇവിടെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ സബ്സ്ക്രൈബ് എന്ന് എഴുതിയിട്ടുള്ള ഒരു ലെറ്റർ നമ്മളിവിടെ ടൈപ്പ് ചെയ്യേണ്ടതുണ്ട്. അതിലേക്കായിട്ട് ഞാനിതിവിടെ ഈ ടെസ്റ്റ് എന്ന് കാണുന്ന ഈ ഓപ്ഷനിൽ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്തു. ക്ലിക്ക് ചെയ്യുമ്പോൾ ഇവിടെ ആഡ് എ ഹെഡിങ് എന്ന് പറഞ്ഞിട്ട് ഓപ്ഷൻ വന്നിട്ടുണ്ട്. ഞാൻ ജസ്റ്റ് അതിലൊന്ന് ക്ലിക്ക് ചെയ്തു. ക്ലിക്ക് ചെയ്തപ്പോഴത്തേക്ക് എനിക്കിവിടെ ഹെഡിങ് ആയിട്ട് കിട്ടിയിട്ടുണ്ട്. കുറച്ച് ഓവർ സൈസിലാണ് വന്നിട്ടുള്ളത്. അത് നമുക്കിത് ഇവിടെ അളവ് കൊടുത്തിട്ടുണ്ട്. ആ അളവിൽ നമുക്ക് ഇതിൻ്റെ സൈസ് കുറച്ച് കൊണ്ടുവരാം. നമുക്ക് എത്രയാണോ സൈസ് വേണ്ടത് ആ ഒരു സൈസിലേക്ക് നമുക്ക് അളവ് കുറച്ച് കൊണ്ടുവരാം. ഞാനിപ്പോൾ ഈ ഒരു സൈസിലേക്ക് ഇവിടെ കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി ഇവിടെ നിന്ന് ടൈപ്പ് ചെയ്യുക. ടൈപ്പ് ഞാനിവിടെ ചെയ്യുന്നത് സബ്സ്ക്രൈബ് എന്ന് പറയുന്ന വേർഡ് ടൈപ്പ് ചെയ്തു. സബ്സ്ക്രൈബ് എന്ന് ടൈപ്പ് ചെയ്തിട്ടുണ്ട്. ഇതിൻ്റെ ഫോണ്ട് മാറ്റണമെന്നുണ്ടെങ്കിൽ ഇവിടെ ആർച്ചിവ ബ്ലാക്ക് എന്ന് പറയുന്നൊരു ഫോണ്ടാണ് ഇപ്പോൾ ഇവിടെ കാണുന്നത്. ആ ആരോ മാർക്കിൽ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ നമുക്കൊരു ആൻഡൺ എന്ന് പറയുന്നൊരു ഫോണ്ട് സെലക്ട് ചെയ്യുക. അതാണ് സബ്സ്ക്രൈബിന് കുറച്ച് നല്ലൊരു ഫോണ്ടാണ്. ആ ഒരു ഫോണ്ട് സെലക്ട് ചെയ്യുക. സെലക്ട് ചെയ്തിട്ട് സെലക്ട് ചെയ്യുന്ന സമയത്ത് ഇതിൻ്റെ അളവ് ചെറുതാണെന്ന് തോന്നുകയാണെങ്കിൽ ഇവിടെ നമുക്ക് ക്ലിക്ക് ചെയ്തുകൊണ്ട് ഇതിൻ്റെ സൈസ് ഇങ്ങനെ കൂട്ടാം. ആവശ്യമുള്ളൊരു സൈസിലേക്ക് കൂട്ടുക. മാക്സിമം സൈസ് കൂട്ടി വെക്കുക, അത് കാണുന്ന രീതിയിലാക്കണം. അന്ന് എന്നിട്ട് അതിനെ എവിടെയാണോ നമുക്ക് പ്ലേസ് ചെയ്യേണ്ടത് ആ ഒരു സ്ഥാനത്ത് പ്ലേസ് ചെയ്യാം. ഇവിടെ ഞാൻ ഈ കീഴ് സൈഡിലാണ് പ്ലേസ് ചെയ്യുന്നത്. നിങ്ങൾക്ക് മുകളിൽ പ്ലേസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ മുകളിൽ പ്ലേസ് ചെയ്യാം. എവിടെയാണോ വേണ്ടത് അവിടെ പ്ലേസ് ചെയ്യാം. ഞാനിവിടെ കീഴെ പ്ലേസ് ചെയ്യുന്നു. ഇനി നമുക്കിത് ഇവിടെ ഈ സ്പേസിൽ കൊടുക്കേണ്ടത് യൂട്യൂബിൻ്റെ ഒരു ലോഗോയാണ്. അതിലേക്ക് വേണ്ടിയിട്ട് ഞാനിത് ഇവിടെ സെർച്ച് ചെയ്യുന്നു. ഇവിടെ ബാക്ക്ഗ്രൗണ്ട് ഉണ്ട്, അതുപോലെ എഫക്ട്സ് ഉണ്ട്, ടെക്സ്റ്റ്, ഗ്രാഫിക്സ്, ഷേപ്സ്, അങ്ങനെ കുറച്ച് ഓപ്ഷൻസ് ഇവിടെ ഉണ്ട്. അതിൽ നമുക്ക് ഇഷ്ടമുള്ള ഓപ്ഷൻസ് ഇവിടെ നിന്ന് സെലക്ട് ചെയ്ത് കൊടുക്കാം. ഇപ്പോൾ നമ്മൾ ഗ്രാഫിക്സ് സെലക്ട് ചെയ്യുകയാണെങ്കിൽ ഗ്രാഫിക്സുമായിട്ട് ബന്ധപ്പെടുന്ന കുറച്ചധികം ലോഗോസും കാര്യങ്ങളൊക്കെ ഇവിടെ കിട്ടും. അതുപോലെ തന്നെ ബാക്ക്ഗ്രൗണ്ട് സെലക്ട് ചെയ്യുകയാണെങ്കിൽ ബാക്ക്ഗ്രൗണ്ടിൽ നമുക്ക് ഫോട്ടോസ് ആഡ് ചെയ്യാം, അതുപോലെ തന്നെ പാറ്റേൺ ആഡ് ചെയ്യാം, അതുപോലെ തന്നെ കളർ ആഡ് ചെയ്യാം. ഇതിനൊക്കെയുള്ള ഓപ്ഷൻസ് ഉണ്ട്. ഇനി എന്തെങ്കിലും അപ്ലോഡ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഈ അപ്ലോഡ് എന്ന് പറഞ്ഞ ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഇവിടെ അപ്ലോഡ് ആൻ ഇമേജ് എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ വരും. അതിൽ ജസ്റ്റ് ക്ലിക്ക് ചെയ്യുകയാണെങ്കിൽ നമുക്ക് ഇതിനകത്തുനിന്ന് നമുക്കിഷ്ടമുള്ള ഇമേജുകൾ അപ്ലോഡ് ചെയ്യാനുള്ള ഓപ്ഷനും ഉണ്ട്. അപ്പം ഞാൻ ഇവിടുന്ന് ഈ കളർ എന്ന് പറയുന്ന ഓപ്ഷനിൽ ഇപ്പോൾ ക്ലിക്ക് ചെയ്യുകയാണ്. കളറിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ ഇങ്ങനെ ബാക്ക്ഗ്രൗണ്ട് കളർ നമുക്ക് ഇവിടുന്ന് സെലക്ട് ചെയ്ത് കൊടുക്കാം. നമുക്ക് കളറിൻ്റെ വാല്യൂ അറിയാമെങ്കിൽ ഇവിടെ ടൈപ്പ് ചെയ്യാം. അതല്ലെങ്കിൽ ഈ ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇതേപോലെ ഒരു കളർ പിക്കർ വിൻഡോ കിട്ടും. അവിടെ നിന്ന് നമുക്ക് ഇഷ്ടമുള്ള കളർ, ഞാനിപ്പോൾ ഇവിടെ റെഡ് കളറാണ് സെലക്ട് ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ അവിടെ എനിക്ക് റെഡായിട്ട് കിട്ടുന്നുണ്ട്. ഇനി ചെയ്യേണ്ടത് ഈ ഫോണ്ടിൻ്റെ കളറൊന്ന് മാറ്റി കൊടുക്കാം. ജസ്റ്റ് ഫോണ്ടിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ തന്നെ ഇതിവിടെ ഓപ്ഷൻ വരുന്നുണ്ട്. ബ്ലാക്ക് കളർ കാണുന്നിടത്ത് അവിടെ നമുക്ക് കളറിൻ്റെ കോഡ് അറിയാമെങ്കിൽ കളറിൻ്റെ കോഡ് കൊടുക്കാം. അതല്ലെങ്കിൽ ഈ ബ്ലാക്ക് കളറിൽ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്തിട്ട് നമുക്ക് ഏത് കളറാണോ വേണ്ടത്, ഞാനിപ്പോൾ വൈറ്റ് കളറാണ് ഇവിടുന്ന് സെലക്ട് ചെയ്യുന്നത്. ഇനി നമുക്ക് വേണ്ടത് ഒരു യൂട്യൂബിൻ്റെ ലോഗോ ഇവിടെ വെക്കുക എന്നുള്ളതാണ്. അപ്പോൾ അതിലേക്കായിട്ട് ഞാൻ ഇവിടുന്ന് ഗ്രാഫിക്സ് എന്ന് പറഞ്ഞ ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യുന്നു. അപ്പോൾ ഇവിടുന്ന് യൂട്യൂബ് എന്ന് സെർച്ച് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ യൂട്യൂബുമായി ബന്ധപ്പെടുന്ന ലോഗോസ് നമുക്കിവിടെ കാണാൻ പറ്റും. അതിൽ നിന്നൊരു ലോഗോ ഞാൻ ഇവിടുന്ന് സെലക്ട് ചെയ്യുന്നു. ഒരു ബ്ലാക്ക് കളർ ലോഗോയാണ് ഞാൻ ഇവിടുന്ന് സെലക്ട് ചെയ്യുന്നത്. സെലക്ട് ചെയ്യുമ്പോൾ തന്നെ അത് ഇവിടെ വന്നിട്ടുണ്ടാവും. ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്തിട്ട് അതിൻ്റെ കോർണറിൽ ക്ലിക്ക് ചെയ്ത് ആവശ്യമായ സൈസിലേക്ക് ഇതിനെ ഒന്ന് ചേഞ്ച് ചെയ്ത് വെച്ച് കൊടുക്കാം. പരമാവധി സൈസിലേക്ക് വെച്ച് കൊടുക്കുക.
എന്നിട്ട് ഇതിൻ്റെ കളറൊന്ന് ചേഞ്ച് ചെയ്യുക. നമ്മളിതിനെ വൈറ്റ് കളറിലേക്ക് ചേഞ്ച്. അപ്പോൾ സെലക്ട് ചെയ്യുക. അപ്പോൾ ഇവിടെ തന്നെ കളർ ഫിൽ എന്ന് പറഞ്ഞ ഓപ്ഷൻ കിട്ടും. ജസ്റ്റ് ആ ബ്ലാക്കിലൊന്ന് ക്ലിക്ക് ചെയ്യുക. എന്നിട്ട് വൈറ്റിലേക്ക് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നമുക്ക് ആ യൂട്യൂബിൻ്റെ സിമ്പിളായിട്ട് നമുക്കിവിടെ കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിനെ നമ്മൾ സേവ് ചെയ്യുക. സേവ് ചെയ്യുക അല്ലെങ്കിൽ നമുക്ക് ഡൗൺലോഡ് ചെയ്യാം, അല്ലെങ്കിൽ ഷെയർ ചെയ്യാം. ഏത് ഓപ്ഷൻ വേണമെങ്കിലും ഉണ്ട്. ഇവിടെ റൈറ്റ് സൈഡിലായിട്ട് കാണാൻ പറ്റും. ഞാൻ ഇവിടുന്ന് ഡൗൺലോഡ് ചെയ്യുകയാണ്. ഡൗൺലോഡ് ചെയ്യുമ്പോൾ അവിടെയും ഓപ്ഷൻസ് ഉണ്ട്. ഇവിടെ നമുക്ക് പി എൻ ജി ആയിട്ടും ജെ പി ജി ആയിട്ടൊക്കെ സേവ് ചെയ്യാൻ പറ്റും. അതിൽ റെറ്റിന ജെ പി ജി എന്ന് പറയുന്ന ഓപ്ഷനിൽ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്യുമ്പോൾ അത് ഡൗൺലോഡ് ചെയ്യുന്നതായിട്ട് ഇവിടെ കാണാൻ പറ്റും. ഇപ്പോൾ അത് ഡൗൺലോഡ് ആയിട്ടുണ്ട്. നമുക്ക് ആ ഡൗൺലോഡ് ചെയ്ത ഓപ്ഷൻ പോയി നോക്കാം. ഇതിനെ ഞാൻ മിനിമൈസ് ചെയ്തിടുകയാണ്. എന്നിട്ട് ഡൗൺലോഡ് എന്ന് പറയുന്ന ഓപ്ഷൻ ഓപ്പൺ ചെയ്യുക. അപ്പം ഞാനിവിടെ ഡൗൺലോഡ് ചെയ്ത ഈ ഓപ്ഷനിൽ വന്നിട്ടുണ്ട്. ഇവിടെ നമുക്കത് കിട്ടിയിട്ടുണ്ട്. ഈ ഡൗൺലോഡ് ചെയ്തതിനെ നമുക്കിനി യൂട്യൂബ് വീഡിയോകളിലേക്ക് അപ്ലോഡ് ചെയ്യാം. അതിനായിട്ട് ഞാൻ ഈ യൂട്യൂബിൻ്റെ പേജ് ഓപ്പൺ ചെയ്യുന്നു. ഞാനിപ്പോൾ ഓൾറെഡി ഇതിനകത്ത് ആഡ് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ ഇതിൽ ഏത് വീഡിയോ ഓപ്പൺ ചെയ്തിരുന്നാലും അത് കിട്ടുന്നുണ്ട്. നിങ്ങൾക്ക് മനസ്സിലാവാൻ വേണ്ടിയിട്ട് ഞാൻ ഒന്നുകൂടെ ചെയ്യുകയാണ്. കസ്റ്റമൈസ് ചാനൽ എന്ന് പറയുന്ന ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യാം. ക്ലിക്ക് ചെയ്യുമ്പോൾ നമ്മൾ ചാനൽ കസ്റ്റമൈസേഷൻ എന്ന് പറഞ്ഞ ഓപ്ഷൻ കിട്ടും. അവിടെ നിന്ന് പ്രൊഫൈൽ ഓപ്ഷനിൽ ഏറ്റവും കീഴെ വരുമ്പോഴത്തേക്ക് നമുക്കിവിടെ ദാ ഇവിടെ വീഡിയോ വാട്ടർമാർക്ക് എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ ഇവിടെ വരുന്നുണ്ട്. അവിടെ നമുക്ക് എൻഡ് ഓഫ് വീഡിയോ, വീഡിയോയുടെ അവസാനം വേണമെങ്കിൽ കൊടുക്കാം. അതുപോലെ തന്നെ കസ്റ്റം സ്റ്റാർട്ട് ടൈം, നമുക്ക് ഒരു ടൈം കീപ്പ് ചെയ്ത് വെച്ചിട്ട് അപ്പോൾ കാണുന്ന രീതിയിൽ അങ്ങനെ സെറ്റ് ചെയ്യാം. എൻറ്റയർ വീഡിയോ, വീഡിയോ മുഴുവനും പ്ലേ ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് തുടക്കം മുതൽ അവസാനം വരെ കാണണമെന്നുണ്ടെങ്കിൽ അങ്ങനെയും സെലക്ട് ചെയ്യാം. എന്നിട്ട് ഇവിടുന്ന് ചേഞ്ച് എന്ന് പറയുന്ന ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യാം. അപ്പോൾ ഇതുപോലെ ഒരു ഓപ്പൺ വിൻഡോ കിട്ടും. അവിടുന്ന് നമ്മൾ ഡൗൺലോഡ് ചെയ്ത ആ ഒരു ഞാനിത് അൺടൈറ്റിൽഡ് ഡിസൈൻ എന്ന് പറഞ്ഞ ഈ ഓപ്ഷനിലാണ് ഇവിടെ വന്നത്. അത് ജസ്റ്റ് സെലക്ട് ചെയ്ത് കൊടുക്കുക, ഓപ്പൺ കൊടുക്കുക. അങ്ങനെ സെലക്ട് ചെയ്യുന്ന സമയത്ത് കസ്റ്റമൈസ് വീഡിയോ വാട്ടർമാർക്ക് എന്ന് പറയുന്ന ഈ ഒരു മോഡലിലായിരിക്കും ഇവിടെ കാണുക. ഇതിന് നമുക്ക് വേണമെങ്കിൽ ഇവിടെ നിന്ന് കസ്റ്റം ചെയ്ത് വയ്ക്കാം. പക്ഷേ കസ്റ്റം ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. കറക്റ്റ് സൈസിലാണ് നമ്മളിപ്പോൾ കൊടുത്തിരിക്കുന്നത്. എന്നിട്ട് ഇവിടെ നിന്ന് ഡൺ എന്ന് പറയുന്ന ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്യുമ്പോൾ അത് സേവ് ആവുന്നതാണ്. എന്നിട്ട് ഇവിടെ ഇവിടെ നിന്ന് പബ്ലിഷ് എന്ന് പറയുന്ന ഓപ്ഷനിൽ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ അത് പബ്ലിഷ് ആയിട്ടുണ്ട്. നമുക്ക് വീഡിയോയിലേക്ക് പോകാം. നമ്മൾ വേറൊരു വീഡിയോ ഇവിടെ നിന്ന് ഓപ്പൺ ചെയ്യുകയാണ്. ഇതാ ഈ വീഡിയോ ഓപ്പൺ ചെയ്തപ്പോൾ തന്നെ ഇവിടെ ഇതാ വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് ഇങ്ങനെ മൗസ് പോയിന്റ് കൊണ്ടുവരുമ്പോൾ തന്നെ ഇതവിടെ സബ്സ്ക്രൈബ് എന്ന് പറയുന്ന ഒരു ബട്ടൺ ഇവിടെ വന്നതായിട്ട് കാണാം. അതിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാവുന്നതാണ്. ഇങ്ങനെയാണ് നമ്മൾ subscribe button ആഡ് ചെയ്യുന്നത്. അപ്പോൾ subscribe button ആഡ് ചെയ്യണമെന്നുള്ളപ്പോഴത്തേക്ക് ഈ ഒരു രീതിയിൽ നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. Thinkal Media എന്ന ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടുതൽ നല്ല അറിവുകളുമായി അടുത്തൊരു വീഡിയോയിൽ കാണാം. നന്ദി, നമസ്കാരം.